ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭയുടെ വാക്കുകൾ സത്യന് സംശയമുണ്ടാക്കാൻ കേട്ടോ. പ്രതിഭ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സുശീലാൻറ്റിയുടെ വാക്കുകൾക്കാണ് എനിക്ക് പ്രാധാന്യം. സുശീലാൻറ്റി പറയട്ടെ, സുശീലാൻറ്റി ജോലിക്ക് പോകാൻ പറഞ്ഞാൽ ഞാൻ പോകുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സത്യന് അത്ര വലിയ പൊരുത്തം തോന്നില്ല. അങ്ങനെ സത്യൻ, അതെന്താ അമ്മയുടെ വാക്കുകൾക്ക് നീ പ്രാധാന്യം കൊടുക്കുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ കടയിൽ പണിക്ക് പോരണമെന്നുണ്ടെങ്കിൽ അതെന്റെ സമ്മതം മതി. അമ്മയുടെ വാക്കുകൾക്കൊന്നും വലിയ മൂല്യം കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ലല്ലോ സത്യേട്ടാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ സുശീലാൻറ്റിയുടെ വാക്കും കേൾക്കണമെന്ന് പറയണം കേട്ടോ. ഈ സമയം സത്യൻ ചോദിക്കുക, എന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ, അല്ല അപ്പൊ സത്യേട്ടനൊന്നും അറിഞ്ഞില്ലേ? എന്താ എന്താ അറിയേണ്ടത്? അത് സത്യേട്ടന്റെ അമ്മ എന്റെ അച്ഛന് വാക്കു കൊടുത്തിരിക്കുന്നു, ഞാനും സത്യേട്ടനുമായി വിവാഹം ഉണ്ടാവുമെന്ന്. അത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ പ്രതിഭ നീ പറയുന്നത്? ഒരു നിമിഷത്തിൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കണമെന്ന് എല്ലാവരും കൂടി എന്നോട് നിർബന്ധിച്ചപ്പോൾ നിനക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു. എന്നാൽ ഇപ്പോഴെനിക്കങ്ങനെയില്ല. ഇപ്പോഴെനിക്കൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയില്ല എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ പ്രതിഭ. ഇതേ സമയം ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്റെ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കണം. എന്റെ അമ്മ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആളുകളെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്റെ അനുചേച്ചിയുടെ ജീവിതം അവർ എത്ര പാവമായിരുന്നു. ഒരുപാട് അമ്മയുടെ ആട്ടും തുപ്പും ഒക്കെ കേട്ട് ജീവിച്ചു. എന്നിട്ട് എന്ത് കാര്യം? ലാസ്റ്റ് ഇപ്പോൾ അനുചേച്ചി ഇപ്പോൾ എവിടെ നിൽക്കുന്നത്? അനുചേച്ചിയുടെ വീട്ടിൽ. അതുകൊണ്ട് പ്രതിഭ, വിവാഹം എന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നേയില്ല. എന്റെ ഏട്ടന്റെ ജീവിതം ഇന്ന് വഴിയാധാരമായി കിടക്കുമ്പോൾ ഞാനൊരു വിവാഹം കഴിച്ചാൽ നാളെ നിനക്ക് വരുന്ന അവസ്ഥയും അതുതന്നെയായിരിക്കും. അതുകൊണ്ട് എന്റെ അമ്മയുടെ ഇടയിലോട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് പ്രതിഭ. ഞാൻ ഒരിക്കലും നിനക്ക് ആശ തന്നിട്ടല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാണ് പ്രതിഭ നീ എന്നും എന്നെ ആഗ്രഹിച്ചത്. പക്ഷെ ഞാൻ നിന്നെ എന്റെ ഒരു പെങ്ങളുടെ സ്ഥാനത്ത് നിന്നാണ് കണ്ടത്. ഞാൻ ഒരിക്കലും നിന്നെ ഒരു ഭാര്യയായി ഇന്നേ വരെ കാണാൻ എന്നെ കൊണ്ട് കഴിയുകയുമില്ല. ഒന്നാമത് എന്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പോൾ, സത്യേട്ടാ എന്നാലും എന്ന് പറയുമ്പോൾ, നീ വിഷമിക്കണ്ട, നിനക്ക് നല്ലൊരു വരൻ നിന്നെ തേടി തന്നെ വരും. അതുകൊണ്ട് എന്നെ മറന്നേക്കെന്ന് സത്യൻ മുഖത്തടിച്ച് പ്രതിഭയോട് അത് പറയുമ്പോൾ ആകെ പ്രതിഭ സങ്കടത്തോടു കൂടി പോവാണ് കേട്ടോ. അപ്പോൾ സത്യം ചോദിക്കും, പ്രതിഭ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല സത്യേട്ടാ, സത്യേട്ടൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞല്ലോ, അതേ എനിക്ക് സമാധാനം. ഞാൻ അച്ഛനോട് പറഞ്ഞതാണ് ഒരുപാട് പ്രതീക്ഷകൾ വേണ്ടെന്ന്, സത്യേട്ടനോട് ചോദിച്ചിട്ട് മതി എന്ന്, അതെനിക്ക് ക്ലിയറായി സമാധാനമായി എന്ന് പറഞ്ഞിട്ട് പ്രതിഭ അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ തന്റെ വീട്ടിലെത്താണ് സത്യൻ ആകെ നിരാശയാവാണ്. ഇതേ സമയം സോനയും ഇന്ദ്രനും വളരെ സന്തോഷത്തിലാണ്. കാരണം സച്ചി സാറിന്റെ മകളുമായി ഒരു വിവാഹം നടന്നു, തീർച്ചയായും നല്ല ബന്ധം തന്നെ ഉണ്ടാവും, അവന് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവും, അമ്മയുടെ സ്വഭാവത്തിലും മാറ്റം വരും, പണത്തിന്റെ കുറവ് എല്ലാം നികത്തും എന്ന് മനസ്സിലാക്കുന്ന അവരെല്ലാവരും സന്തോഷവാന്മാരാണ് കേട്ടോ. അങ്ങനെ സത്യം വരികയാണ്. അപ്പൊ പതിവില്ലാത്ത സന്തോഷമൊക്കെ അവർക്കിടയിലുണ്ട് കേട്ടോ. അപ്പൊ സോന പറയണേ, സത്യേട്ടാ ഭക്ഷണം എടുക്കട്ടെ? ആ അതിനെന്താ, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ സത്യം പറയണ നമ്മുടെ അമ്മയുടെ ഒരു കാര്യം. അപ്പം എന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ലേ അമ്മ ആ സുധനങ്കലിന് പ്രതിഭയുടെ കല്യാണം മുടങ്ങിയതിന് ഞാൻ ആ പ്രതിഭയെ കല്യാണം കഴിച്ചോളാം എന്നൊരു വാക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ സോന ചോദിക്കുകയാണ്, എന്താ സത്യേട്ടാ എന്നിട്ട് പ്രതിഭയോട് പറഞ്ഞത്? അവളെന്നെ കാണാൻ വന്നിരുന്നു, അത് സത്യമാണെന്നറിയാം. പക്ഷെ ഞാൻ അവളുടെ മുഖത്തടിച്ച് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിനോട് താല്പര്യമില്ല, ഒരിക്കലും പ്രതിഭയെ ഞാൻ ഒരു ഭാര്യയായി കാണാൻ എനിക്ക് കഴിയില്ല എന്നുള്ള സത്യം ഞാൻ അവളോട് പറഞ്ഞു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അതിനെന്താ, അത് വേണമെന്നില്ല, അതിനോട് ഞങ്ങൾക്കും വലിയ യോജിപ്പൊന്നുമില്ല, അമ്മയുടെ സ്വഭാവമാണ്, ഇല്ലാത്തവളാണ് അനുചേച്ചി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ അനുചേച്ചിയെ കാലിന്റെ ഇടയിലിട്ട് അരച്ചും കൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുചേച്ചിയുടെ ജീവിതവും തകർത്തത്. നാളെ അമ്മയുടെ ബന്ധുവാണ് സുധനെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ പ്രതിഭയുടെയും ജീവിതം ഇത് തന്നെ ആയിരിക്കും. എന്നാൽ സത്യേട്ടന് പറ്റിയ നല്ലൊരു പെൺകുട്ടിയുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടനെ അതാരാ എന്ന് പറയാൻ അങ്ങ് സത്യൻ സമ്മതിക്കാതെയും കണ്ട് സത്യൻ പറയാണ്, നീ ഉദ്ദേശിച്ചത് ഇന്ദുവിനെ ആണെങ്കിൽ അത് വേണ്ടട്ടോ സോനെ, ഞാൻ ഇന്ദുവിനെ ഒരിക്കലും എന്റെ ഭാര്യയായി കണ്ടിട്ടില്ല. അവൾ നീ എങ്ങനെയാണോ എനിക്ക് അതുപോലെ തന്നെ ആണ് അവളും എന്ന് പറയണ കേട്ടോ. നീ എന്റെ പെങ്ങളാണെങ്കിൽ എനിക്ക് ഗോകുലിന്റെ അനിയത്തിയും എനിക്ക് പെങ്ങളാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനും സോനയും ആകെ ഞെട്ടിപ്പോവാണ്. എടാ സത്യ, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നമ്മുടെ അമ്മ കാരണമാണ് ഇന്ന് ഇന്ദുവിന്റെ വിവാഹം മുടങ്ങിയത്. അതുകൊണ്ട് പെങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്ന എന്റെ അനിയത്തിക്കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളും അമ്മയുടെ പോലെ തരം താഴ്ന്നോ എന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ പറയണ, ഒരിക്കലും ഞങ്ങൾ അതുപോലെ തരം താഴ്ന്നതല്ല. സച്ചി സാറും ഇന്ദുവും ഗോകുലും ഞങ്ങൾക്ക് മുന്നിൽ ഈ അപേക്ഷയുമായി വന്നപ്പോൾ അമ്മയോട് പറയാനിരിക്കുകയായിരുന്നു. പിന്നീടാണ് തോന്നിയത് അമ്മയേക്കാൾ മുന്നേ അറിയേണ്ടത് നീയാണെന്ന്, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ സത്യം പറയാണ്, ഈ വിവാഹം ഒരിക്കലും നടക്കില്ല. അവൾ എന്റെ പെങ്ങളുകുട്ടിയാണ്. പെങ്ങളുകുട്ടി ആരെങ്കിലും വിവാഹം കഴിച്ചതായിട്ടുണ്ടോ? എവിടെ ഏട്ടൻ തന്നെ പറ എന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇന്ദ്രൻ നിൽക്കുമ്പോൾ സത്യം പറയാണ്, ഞാൻ സച്ചി സാറുമായി സംസാരിച്ചോളാം, നിങ്ങളാരും ഇക്കാര്യത്തിൽ ഇടപെടണ്ട, എന്റെ വിവാഹത്തിന് വേണ്ടി ആരും ധൃതി കൂട്ടണ്ട, എനിക്ക് സമയമാകുമ്പോൾ ഞാൻ വിവാഹം കഴിച്ചോളാം. എനിക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ നിങ്ങൾ ആരും വിവാഹം കഴിക്കാൻ സമ്മതിച്ചില്ലല്ലോ, അതിന്റെ കുറ്റബോധം തന്നെ ഇന്നും എന്റെ മനസ്സിൽ കിടന്ന് നേറുന്നുണ്ട്. ഞാൻ കാരണം ആ പെൺകുട്ടിയുടെ ജീവിതം പോലും ഇന്ന് വഴിയാധാരമായില്ലേ എന്ന് പറയുമ്പോൾ ആരാണ് ആ ആൾ എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. ചീരുവാണത് എന്ന് ഇന്ദ്രന് സോനയും മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രതിഭ ചെന്നിട്ട് തന്റെ അച്ഛനോട് പറയാണ്. പ്രതിഭ പൊട്ടിക്കരഞ്ഞും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം എന്തിനാ മോളെ നീ കരയുന്നതെന്ന് സുധൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാണ്, അച്ഛാ, എനിക്ക് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വേണ്ടാത്ത പ്രതീക്ഷകൾ എന്നിൽ തരണ്ട എന്ന്. എനിക്കൊരിക്കലും ആഗ്രഹമില്ലാത്ത കാര്യമായിരുന്നു. ഞാൻ പണ്ട് സത്യേട്ടനെ സ്നേഹിച്ചിരുന്നു. പക്ഷെ സത്യേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സത്യേട്ടനിൽ നിന്ന് ഞാൻ അകന്നു വന്നതാണ്. പിന്നീട് ഞാനൊരു വിവാഹത്തിന് സമ്മതം മൂളിയതാണ്. പക്ഷെ ഒരിക്കലും ഈ വിവാഹം മുടങ്ങി എന്ന് കരുതി എനിക്ക് സങ്കടമുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും അച്ഛനും സുശീലാന്റിയും കൂടി എന്റെ മനസ്സിൽ വീണ്ടും സത്യേട്ടനെ മോഹിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പോഴെന്താ ഉണ്ടായത്? എന്റെ മനസ്സിന്റെ പിടിവിട്ട് തന്നെ പോയിരിക്കുന്നെന്ന് പറയട്ടോ. അപ്പം എന്താ മോളെ അതിന് മാത്രം ഉണ്ടായത്? സത്യേട്ടൻ എന്നെ ഒരിക്കലും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നാ പറഞ്ഞത്. സത്യേട്ടൻ എന്നെ ഒരിക്കലും ഭാര്യയായി കാണാൻ കഴിയില്ല എന്ന് എന്റെ മുഖത്തടിച്ച് പറഞ്ഞപ്പോൾ എത്രാമത്തെ തവണയാണ് അച്ഛാ ഞാൻ ഒരു പുരുഷന്റെ മുന്നിൽ തല താഴ്ത്തുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രതിഭ കരയുമ്പോൾ സുധനെ ഒന്നും നോക്കില്ല കേട്ടോ. തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് സുശീലക്ക് വിളിക്കുകയാണ്. അങ്ങനെ സുശീലയോട് വിളിച്ച് കാര്യങ്ങൾ പറയണേ. സുശീലെ, എന്നാലും നിന്റെ വാക്കുകൾക്ക് ഞാനൊരു മൂല്യം കൽപ്പിച്ചിരുന്നു. എന്നാൽ നീ ചെയ്തത് പണി എന്താണ്? നിന്റെ മകനെ കൊണ്ട് ഒരിക്കലും എന്റെ മകളെ വിവാഹം കഴിപ്പിക്കില്ല എങ്കിൽ നീ എനിക്കും എന്റെ മകൾക്കും എന്തിനാണ് പ്രതീക്ഷ തന്നതെന്ന് പറയുമ്പോൾ എന്താ എന്താ കാര്യമെന്നിങ്ങനെ സുശീല ചോദിച്ചറിയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അക്കാര്യങ്ങൾ അങ്ങ് പറയാണ്. നിന്റെ മകൻ എന്റെ മകളുടെ മുഖത്തടിച്ച് ഒരിക്കലും ഞാൻ നിന്നെ വിവാഹം ചെയ്യില്ല, ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല എന്ന് നിന്റെ മകൻ സത്യം എന്റെ മോളുടെ മുഖത്തടിച്ച് പറഞ്ഞിത്രേ എന്ന് പറയുമ്പോൾ അത് സുശീല, ആഹാ അവൻ അത്ര തന്റെ ഇടമോ, എന്നാൽ അത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ഞാൻ അങ്ങ് മാറി നിന്നപ്പോഴേക്കും എല്ലാവരും കൂടി അവന്റെ മനസ്സ് മാറ്റിയെടുത്തിട്ടുണ്ടാവും. അതിന് ഞാൻ ചോദിച്ചോളാം, എന്തായാലും അവനോട് ഞാൻ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് തരാമെന്ന് പറഞ്ഞ് ഇനി സുശീല കലി തുള്ളിയും കൊണ്ട് ആ അമ്പലത്തിൽ നിന്ന് തിരികെ വരും. പക്ഷെ അവിടെ നടക്കുന്നത് അപ്രതീക്ഷിതമായ കാര്യങ്ങളായിരിക്കും. സത്യന്റെ വായിലുള്ളത് സുശീല കേൾക്കേണ്ടി വരും. എന്നാൽ ഈ സമയം സച്ചിയോട് സത്യം പറയുന്ന വാക്കുകൾ കേട്ട് ഇന്ദുവും ഗോകുലും ഒക്കെ ഞെട്ടിപ്പോകുന്ന കിടുക്കൻ സീനാണ് കേട്ടോ. എന്തായാലും ഇന്ദു ഈ നിമിഷങ്ങൾ അറിയുന്നുണ്ട്. ഈ സത്യങ്ങൾ ഇന്ദു അറിയുമ്പോൾ ഇന്ദുവിന് താങ്ങാൻ കഴിയില്ല. ഇന്ദു അപ്പോഴായിരിക്കും കേട്ടോ നല്ല സങ്കടത്തിലാവുന്നത്.